യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, 1990 വരെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ഒരു മദ്യവ്യവസായി ആയിരുന്ന ഞാൻ എൻ്റെ മദ്യവ്യവസായവും കാസർഗോഡ് കാവേരി ബാർ ഹോട്ടലെല്ലാം അടച്ചു പൂട്ടുവാൻ തയ്യാറായി. എൻ്റെ മാതാപിതാക്കൾ, വൈദികർ, വൈദിക മേലധ്യക്ഷന്മാർ എല്ലാവരും എന്നോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ആ ബാർ അടയ്ക്കുക എനിക്ക് അസാധ്യമായിരുന്നു. കാരണം ഞാൻ മാനുഷികമായിട്ട് ചിന്തിച്ചു, ഈ ലോകത്തിൻ്റെ നിയമത്തിൽ ഒരു മദ്യവ്യവസായം ഒരു പാപമല്ല. കാരണം ഗവൺമെൻറ് ബാർ ലൈസൻസ് തരുന്നു, ഗവൺമെൻറ് മദ്യം തരുന്നു, ഞാൻ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കൊടുത്തില്ലെങ്കിൽ മറ്റൊരു വ്യക്തി അത് കൊടുക്കും. കാസർഗോഡ് മദ്യപിക്കേണ്ട വ്യക്തികൾ ഞാൻ ബാർ അടച്ചാലും മദ്യവ്യവസായം നിർത്തിയാലും കുടിക്കണ്ടോ കുടിക്കും. ഇതായിരുന്നു എന്നെ നിരന്തരം ഇതിനുവേണ്ടി പ്രേരിപ്പിച്ച എൻ്റെ മാതാപിതാക്കളോട്, ജീവിത പങ്കാളിയോട്, വൈദിക മേലധ്യക്ഷന്മാരോട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, ആ കാലവേളയിലാണ് എൻ്റെ മാനസാന്തരത്തിന് വേണ്ടി കണ്ണീരോടെ, എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ വിശ്വാസ വളർച്ചയ്ക്ക് വേണ്ടി അവരെ നിരന്തരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ അമ്മ 1989 ജനുവരി മാസം ധ്യാനം കൂട്ടിയ അമ്മയാണ്. 12 മക്കളുടെ അമ്മയാണ്. മക്കളെല്ലാം നല്ല സമ്പന്നരായാൽ അഭിമാനിച്ചുകൊണ്ടിരുന്ന അമ്മ 1989 ഫാദർ ജെയിംസ് മഞ്ഞാക്കലച്ചൻ്റെ ധ്യാനം കൂടിയപ്പോൾ അമ്മച്ചിക്ക് ഒരു പുതിയ വേദപാഠം, പുതിയൊരു അറിവ്, പുതിയൊരു അഭിഷേകം കിട്ടി. കാരണം ഈ ലോകം കൊണ്ട് തീരേണ്ടതല്ല ഒരു മനുഷ്യ ജീവിതം. ഒരു മൃഗത്തെ പോലെയോ ഒരു പക്ഷിയെ പോലെയോ ചത്തൊടുങ്ങി തീരേണ്ടതല്ല ഈ ജീവിതം. അതിനപ്പുറത്തൊരു ജീവിതം ദൈവം നമുക്കുണ്ട്. ദൈവത്തോടൊപ്പം സ്വർഗത്തൊരു ജീവിതം. ആ ജീവിതം തരാനായി യേശു കുരിശിൽ പിടഞ്ഞ് മരിച്ചത്. ഈ തിരിച്ചറിവ് കിട്ടിയ എൻ്റെ അമ്മച്ചി എന്നെ മദ്യവ്യവസായത്തിൽ നിരന്തരം പിന്തിരിപ്പിക്കാൻ വേണ്ടി തയ്യാറായി. ഫോണിലൂടെ നിരന്തരം ആവശ്യപ്പെടുക, അവസരിച്ച ബാർ ഹോൾ അടയ്ക്കണം. ഞാൻ അമ്മച്ചി തമ്മിൽ തർക്കമായി. അവസാനം തർക്കിച്ചിട്ടേ കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ അമ്മച്ചി ആ നാട്ടിലുള്ള, ഞാൻ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് താമസിക്കുന്നു, തൊടുപുഴയാണ് ഞങ്ങളുടെ വീട്, മുട്ടത്തടുത്ത് ആ സ്ഥലത്തുള്ള ആ നാട്ടിലുള്ള നല്ല പ്രാർത്ഥിക്കുന്ന ആൾക്കാരെല്ലാം കൂട്ടി അവരോടൊപ്പം എനിക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി, എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ മാനസാന്തരത്തിന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ് ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. കാരണം ഈശോ വന്നതും ഈശോ പ്രസംഗിച്ചതും ഈശോ കുരിശിൽ പിടഞ്ഞു മരിച്ചതും ഈ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടല്ലേ കള്ളൻ്റെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിയത്? മൂന്നാണികളെ പിടയുന്ന സമയത്ത് പോലും ആ കള്ളൻ അവൻ്റെ വേദന മാറാനല്ല പ്രാർത്ഥിച്ചത്. നീ ഒരു ദൈവമാണ്, ഞാനൊരു പാപിയാണ്, ഈ കുരിശുമരണത്തിന് ഞാൻ യോഗ്യനാണ്. വിശുദ്ധ ലൂക്കാ 23:42. അവൻ അവസാനം പ്രാർത്ഥിക്കുകയാണ്, യേശുവേ, നീയും മരിക്കും, ഞാനും മരിക്കും. ഇന്ന് നീ മരിച്ച് സ്വർഗത്തിലെത്തുമ്പോൾ ഈ പാപിയായി എന്നെയും കൂടി ഓർക്കണമേ. അവൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു താമസം വരുത്തിയില്ല, ഒരു മറുചോദ്യം ചോദിച്ചില്ല. യേശു തമ്പുരാൻ തന്നെ തൽക്ഷണം ഏറ്റവും നല്ല ഉത്തരം കൊടുത്തു, നീ നിന്നോടുകൂടി സ്വർഗത്തിലായിരിക്കും.
കള്ളനെ യേശു വിശുദ്ധനാക്കി. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം എനിക്കന്നില്ല. അമ്മച്ചി ചാച്ചനും നാട്ടുകാരും എൻ്റെ ഭാര്യയും എൻ്റെ സഹോദരി സഹോദരന്മാരെല്ലാം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ വേളയിലാണ് എൻ്റെ ജീവിതത്തിൽ ചില തകർച്ചകൾ, ഒന്നിനു പുറകെ ഒന്നായ തകർച്ചകൾ. എൻ്റെ മകൻ്റെ തന്നെ കണ്ണിന് കാഴ്ച കുറഞ്ഞു വരുന്ന അവസ്ഥ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ദുഃഖം, എൻ്റെ മകൻ്റെ രോഗം, എത്ര വരുമാനമുണ്ട് എങ്കിലും മനസ്സമാധാനമില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഒരു സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ 5 ദിവസം നീലൂർ അവിടെ ഒരു ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടാൻ പോയി. താബോർ ധ്യാനകേന്ദ്രം. ആ ധ്യാനകേന്ദ്രത്തിൽ ദൈവം സ്നേഹമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. വ്യക്തിപരമായി ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പെറ്റമ്മ യെശയ്യാ 49:15, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാൻ സാധിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. പ്രിയപ്പെട്ടവരെ, ഇതിനപ്പുറത്ത് ഒരു സ്നേഹ വാഗ്ദാനം ദൈവത്തിന് നൽകാനില്ല. എനിക്കിതെല്ലാം അറിയാം. പക്ഷേ ആ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ഞാനത് തിരിച്ചറിഞ്ഞു. ഞാൻ എത്ര പാപിയെങ്കിലും, കൂദാശകളുടെ ജീവിതം എനിക്കില്ലെങ്കിലും, പ്രാർത്ഥന കുറവാണെങ്കിലും ഈ പാപിയായി എന്നെയും സ്നേഹിക്കുന്നൊരു ദൈവമാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതൊരു അത്ഭുതകരമായ ഒരു തിരിച്ചറിവായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതെല്ലാം അറിഞ്ഞ് ഞാൻ ധ്യാനം നല്ലവണ്ണം കൂടാൻ തുടങ്ങി. നല്ലവണ്ണം ഒന്ന് കുമ്പസാരിച്ചു. ആ കുമ്പസാരം കഴിഞ്ഞ 1000 കിലോ ഭാരം എൻ്റെ തലയിൽ നിന്ന് പോയൊരവസ്ഥ. അന്നെനിക്ക് 36 വയസ്സാണ്. ആ 36 വയസ്സിൽ പ്രിയപ്പെട്ടവരെ, ആ സമാധാനമില്ലാത്ത അവസ്ഥയിൽ ഇന്ന് എനിക്ക് 68 വയസ്സാണ്. അന്ന് 36-ാമത്തെ വയസ്സിൽ എൻ്റെ തലമുടി ഭൂരിഭാഗം നരച്ചിരുന്നതാണ്. ഇതാ ഈ പ്രായത്തിൽ ഈ തലമുടി കറുത്തിരിക്കുന്നു. കാരണം പണത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം, 8 8 16 16 32 അത് പെരുക്കാനുള്ള നെട്ടോട്ടം. പ്രിയപ്പെട്ടവരെ, ദൈവം പറയുന്നു, ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സ്നേഹിക്കാൻ സാധ്യമല്ല. വിശുദ്ധ ലൂക്ക 16:23. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ 1 തിമോത്തി 6:10 പറയാണ്, ധനമോഹമാണ് സകല തിന്മകളുടെ അടിസ്ഥാന കാരണം. ധനമോഹമാണ് സകല തിന്മകളുടെ അടിസ്ഥാന കാരണം. പ്രിയപ്പെട്ടവരെ, ഒരുപാട് തിന്മയ്ക്ക് അടിമപ്പെട്ട ഞാൻ, മദ്യപാനത്തിന് അടിമപ്പെട്ട ഞാൻ, പ്രിയപ്പെട്ടവരെ, പണത്തിൻ്റെ ആസക്തിക്ക് അടിമപ്പെട്ട ഞാൻ, അങ്ങനെ ആ ധ്യാനത്തിൻ്റെ 4-ാം ദിവസം തീരുമാനമെടുത്തു. എനിക്കും തിരിച്ചറിവ് കിട്ടി. ഒരു മൃഗത്തെ പോലെ ചത്തൊടുങ്ങി തീരാനല്ല എൻ്റെ ജീവിതം ഞാൻ തിരിച്ചറിഞ്ഞു. മർക്കോസ് 8:36-37, മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്കെന്ത് ഫലം? പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ കേൾക്കുകയാണ്, ഔസേപ്പച്ച, കാസർഗോഡ് ഒരു കാവേരി ബാറല്ല, കേരളത്തിലുള്ള ബാർ ഹോട്ടൽ മുഴുവൻ നിൻ്റേതായാലും കൂടിയാൽ 75 അല്ല 100, അതിനപ്പുറത്ത് ജീവിതം സ്വർഗത്തിലുണ്ട്. ഫിലിപ്പിയർ 3:20, നമ്മുടെ യഥാർത്ഥ പൗരത്വം സ്വർഗത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ആ ജീവിതം നിനക്ക് തരാനാണ് ഞാൻ കുരിശിൽ പിടഞ്ഞ് മരിച്ചത്. എന്നോട് നേരിട്ട് ഈശോ സംസാരിക്കുക. പ്രിയപ്പെട്ട ധ്യാനത്തിൻ്റെ 4-ാം ദിവസം എൻ്റെ പ്രാർത്ഥനയുടെ ഗതി മാറി. അല്പസമാധാനത്തിന് വേണ്ടി, ആ മകൻ്റെ രോഗശാന്തിക്ക് വേണ്ടി, മറ്റ് ചില ക്രമീകരണങ്ങൾക്ക് വേണ്ടി ധ്യാനിക്കാൻ പോയ ഞാൻ 4-ാം ദിവസമായപ്പോഴത്തേക്കും എൻ്റെ പ്രാർത്ഥനയുടെ ഗതി മാറി.
ഞാൻ എന്തെല്ലാം ആവശ്യം വേണ്ടി പ്രാർത്ഥിക്കാൻ പോയോ അതെല്ലാം എനിക്ക് നിസ്സാരമായിട്ടും എൻ്റെ ആത്മരക്ഷ എനിക്ക് വളരെ വളരെ വിലപ്പെട്ടതായിട്ടും തോന്നി. അങ്ങനെ എൻ്റെ ആത്മരക്ഷയ്ക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങി. യേശുവിൻ്റെ തിരക്തത്താൽ എൻ്റെ പാപക്കറകൾ കഴുകി എന്നെ ഒരു വിശുദ്ധീകരിക്കണമേ, വിശുദ്ധനാക്കണേ എന്ന് തന്നെ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് കാസർഗോഡ് കാവേരി ബാർ അടച്ചുപൂട്ടുന്നത്. എനിക്ക് പാപബോധം നൽകിയ വചനം എങ്ങനെയാണ് ഒരു ബാർ ഹോട്ടൽ പാപമാകുക? അതാർക്കും സാധാരണ നമ്മളാരും കേൾക്കാത്തൊരു വചനം ഞാനന്ന് കേൾക്കുക. ബാർ ഹോട്ടൽ പാപമാണെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട് പ്രിയപ്പെട്ടവരെ. ബാർ അടയ്ക്കണം, ബാർ അടയ്ക്കണം എന്ന് എല്ലാവരും പറയുമെങ്കിലും ദൈവവചനം ചേർത്താരും പറയാറില്ല, അങ്ങനെ ചിന്തിക്കാറില്ല. പക്ഷേ എന്നെ സ്വാധീനിച്ച, എന്നെ ബാറടപ്പിച്ച, കോടികൾ കോടികളുടെ വരുമാനം വേണ്ടെന്ന് വെക്കാൻ ഉച്ഛിഷ്ടമായി തള്ളാൻ ശക്തിപ്പെടുത്തിയ ആ പാപബോധം നൽകിയ തിരുവചനം മർക്കോസ് 9:42. മർക്കോസ് 9:42. ഈ ചെറിയവരിലൊരുവന് പാപത്തിൻ്റെ പ്രേരണ നൽകുന്നവനാരോ അവന് കൂടുതൽ നല്ലത് കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി കടലിൽ ചാടുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രമേൽ വലിയൊരു ശിക്ഷ ബൈബിൾ വേറെ പറഞ്ഞിട്ടില്ല. മറ്റൊരു പാപത്തിന് ഇത്രമേൽ വലിയ ശിക്ഷ പറഞ്ഞിട്ടില്ല. ഈശോ തമാശ പറയാൻ വന്നതല്ല. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുന്നേക്കാൾ വലിയ പാപമാണ് പാപത്തിൻ്റെ പ്രേരണ നൽകുന്നത്, മദ്യം ഒഴിച്ചു കൊടുക്കുന്നത്, അതുപോലെ മറ്റ് തരത്തിൽ വേറൊരു വ്യക്തിയെ തിന്മയിലേക്ക് നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മദ്യവ്യവസായി അവൻ അറിഞ്ഞോ അറിയാതെ എത്രയായിരം ജനങ്ങളെയാണ് നശിപ്പിക്കുന്നത്. മദ്യം കുടിക്കാനുള്ള ആസക്തി മനുഷ്യനുണ്ട്. അത് ഒഴിച്ചു കൊടുക്കുന്നവൻ അതിലും വലിയ പാപിയാണ്. അത് ഒഴിച്ചു കൊടുക്കുന്നൊരു വ്യക്തി അവൻ്റെ കുടുംബക്കാർ അവനെ സർവ്വവിധ നാശത്തിലേക്ക്, ആരോഗ്യം നഷ്ടപ്പെടുന്നു, കുടുംബസമാധാനം പോകുന്നു, സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു, ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നു. അങ്ങനെ നിരവധി നിരവധി തിന്മയിലേക്ക് ഒരു കുടുംബത്തെ ഒന്നടങ്കം തള്ളിവിടുന്ന മദ്യവ്യവസായം വലിയൊരു പാപമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിനപ്പുറത്തുള്ള ജീവിതം ലക്ഷ്യം വെച്ച ഞാൻ അന്ന് എനിക്ക് 10 ലക്ഷം രൂപ കടബാധ്യതയുണ്ട്, സ്വന്തമായിട്ടൊരു വീടായിട്ടില്ല, ഒരു മകളെ കല്യാണം കഴിക്കാൻ ഒരു പെൺകുട്ടിയുണ്ട്. ഇതെല്ലാം ഉള്ള ഞാൻ എൻ്റെ ഈശോ അതെല്ലാം നോക്കിക്കൊള്ളും. ആദ്യമായി അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിപ്പിൻ. വിശുദ്ധ മത്തായി 6:33. ആദ്യമായി അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിപ്പിൻ, ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് തരാം എന്നുള്ള ദൈവത്തിൻ്റെ തിരുവചനം ധ്യാനിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് കാസർഗോഡ് കാവേരി ബാറ്, മദ്യവ്യവസായം, എൻ്റെ മദ്യപാനം, പാപകരമായ എല്ലാ സന്തോഷങ്ങളും പ്രിയപ്പെട്ടവരെ അന്ന് ആ ധ്യാനകേന്ദ്രത്തിൽ ഉപേക്ഷിച്ചു. അതിനുശേഷം ഇതാ ഈ 31 വർഷത്തിനിടയിൽ ഈശോയുടെ കൃപയാൽ, ദൈവകൃപയാൽ ആ പാപത്തിന് വേണ്ടി, ആ പാപത്തിൻ്റെ പുറകെ, ആ പാപ സന്തോഷത്തിന് പുറകെ പോകേണ്ടി വന്നിട്ടില്ല. ഈശോ എന്നെ ഒരു വിശുദ്ധനെ കണ്ടുകൊണ്ട് പാപത്തിലേക്ക് ചാഞ്ചാട്ടം ഉണ്ടാകുമ്പോൾ അവിടെ നിന്നൊക്കെ ഈശോ എന്നെ ശക്തമായ ശക്തി നൽകിക്കൊണ്ട് എന്നെ പിന്തിരിപ്പിക്കുന്ന വലിയ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലുണ്ടാകുകയാണ്. പ്രിയപ്പെട്ടവരെ, മദ്യവ്യവസായം കേൾക്കുമ്പോൾ തോന്നുന്നു നല്ലതാ, നല്ല വരുമാനം ഉണ്ടാക്കാം. നമ്മളൊരു കാര്യം ഓർക്കാം, കേരളത്തിലുള്ള പല പല മദ്യവ്യവസായികളെ എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, എത്രയോ തകർച്ചകളാണ്. അവർക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചു പോകുന്നു, ആക്സിഡൻ്റ് ആകുന്നു. അതുപോലെ വൻ തകർച്ചകൾ ഒരു കുടുംബത്തിൽ തന്നെ കൊടുക്കുക. ദൈവം അവരെ ശിക്ഷിക്കുന്നതല്ല, ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അവരെ മാടി വിളിക്കുന്നതാണ്, ദൈവത്തിൻ്റെ ശിക്ഷണമാണ്. എനിക്കറിയാവുന്നൊരു സംഭവം ഞാൻ ഓർക്കുക. എൻ്റെ ഒരു പാർട്ണർ, ആ പാർട്ണറുടെ ഒരു സഹോദരൻ ആക്സിഡൻറ്റിൽപ്പെട്ട് അപ്പളേ മരിച്ചു പോവുകയാണ്.
എൻ്റെ മകൻ്റെ രോഗം, ഇതുപോലെ പല പല മദ്യവ്യവസായികളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ശാപത്തിൻ്റെ അനുഭവം കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങൾ 39:11 പറയുകയാണ്. സങ്കീർത്തനങ്ങൾ 39:11, പാപം മൂലം ദൈവം മനുഷ്യനെ ശിക്ഷിക്കുമ്പോൾ അവനിഷ്ടപ്പെട്ടതിനെ ഇഷ്ടപ്പെട്ടവരെ കീടങ്ങളെപ്പോലെ നശിപ്പിക്കും. എങ്ങനെയാണ് ഒരു പ്രാണി, ഒരു പഴുതാര നമ്മുടെ വീട്ടിൽ വന്നാൽ നമ്മളതിനെ കൊല്ലുക? ചെരുപ്പുള്ള കാലമാണെങ്കിൽ നമ്മൾ ചെരുപ്പ് കൊണ്ട് ചവിട്ടി അരയ്ക്കുവാനെ. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുന്നേക്കാൾ വലിയ പാപമാണ് പാപത്തിൻ്റെ പ്രേരണ നൽകുന്നത്. എത്രയോ ആയിരം കുടുംബങ്ങളെ, ദൈവത്തിൻ്റെ മക്കളെ ആൾക്കാരാണ് നശിപ്പിക്കുന്നത്. ഞാനൊരു കാലത്ത് ആലോചിച്ചു, ഇത് കാസർഗോഡല്ലേ കണ്ണൂരല്ലേ, അവിടെ നമ്മുടെ ആൾക്കാരും ഇല്ലല്ലോ, അവർ കുടിച്ചാൽ നമുക്കെന്നാ? പ്രിയപ്പെട്ടവരെ, ഒരു ധ്യാനം കൂടിയപ്പോൾ എനിക്ക് ബോധ്യം കിട്ടി, യേശു ഈ ഭൂമിയിലേക്ക് വന്നത് ഒരു മതം സ്ഥാപിക്കാനല്ല. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് ലോകത്തുള്ള സകല മനുഷ്യനെയും പാപത്തിന് പരിഹാരം ചെയ്യാനാണ്. ആ യേശു എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നു. അവൻ യേശുവിനെ അറിയാത്തതുകൊണ്ട് ദൈവം അവനെ സ്നേഹിക്കാതിരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ആ ഒരു ബോധ്യത്തിൽ കഴിഞ്ഞ 31 വർഷമായി കാസർഗോഡ് കാവേരി ബാർ അടഞ്ഞു കിടക്കുക. ഏകദേശം 2-3 കോടി രൂപ വർഷം വരുമാനം ലഭിക്കാവുന്ന, 5 കോടി വരെ വരുമാനം ലഭിക്കാവുന്ന കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള സ്വന്തം സ്ഥലമെടുത്ത് കെട്ടിടം കെട്ടി സ്വന്തമായി 2 വർഷം നടത്തിയ കാവേരി ബാറ് യേശുവിനോടുള്ള സ്നേഹം ആ ബോധ്യം ലഭിച്ചപ്പോൾ അത് ഉച്ഛിഷ്ടമായി തള്ളി, ചപ്പും ചവറുമായി തള്ളി. ഫിലിപ്പിയർ 3:7, യേശുവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ എനിക്ക് ലാഭകരമായിരുന്നു ഞാൻ നഷ്ടമാക്കി, തന്നെയുമല്ല അത് ഉച്ഛിഷ്ടമായി തള്ളി. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിത തീരുമാനമെടുക്കാം. ഈശോയെ വേദനിപ്പിക്കുന്ന പാപത്തിൻ്റെ വരുമാനങ്ങൾ, കൈക്കൂലി, അഴിമതി, കരിഞ്ചന്ത, അതുപോലെ ബ്ലേഡ് കമ്പനി, ഇതുപോലെ എല്ലാം ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത മറ്റൊരുവനെ വേദനിപ്പിക്കുന്നത്, ഏതെങ്കിലും അവൻ്റെ കണ്ണീര് വീഴാൻ ഇടവരുന്ന എല്ലാ തിന്മയും തെറ്റും വെറുത്തുപേക്ഷിക്കാനും യേശുവിലേക്ക് വരുവാനും ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അനുദപിച്ച് പരിഹാരം ചെയ്യാൻ ദൈവം നമുക്ക് തയ്യാറാകാം. ദൈവം നമ്മളെയും നമ്മുടെ കുടുംബത്തെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ മകനും മകളുമായാൽ നമ്മുടെ കാര്യത്തിൽ ദൈവം ഇടപെട്ടു. സാത്താൻ്റെ കെണിയിലും ചതിയിൽ നിന്ന് മോചനം നേടി ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ നാവ്, നമ്മുടെ മൊബൈൽ ഫോണെല്ലാം വിശുദ്ധമായിരിക്കാൻ നമുക്ക് തയ്യാറാകാം. പാപത്തെയും പാപസന്തോഷങ്ങളെയും പാപ വരുമാനങ്ങളെയും വെറുത്തുപേക്ഷിച്ച് ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ ദൈവം നമ്മളെല്ലാവരും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ.